മോളെ, നീ ഇതെപ്പോ വന്നു? എന്താ വന്നവരെ അച്ഛനെ അറിയിക്കാഞ്ഞത്?
മാധവേട്ടൻ അത്രയും നേരമെങ്കിലും സന്തോഷായിട്ടിരിക്കട്ടെ എന്ന് കരുതി.
ഏ
ഇവളായിട്ട് വന്നതല്ല, നന്ദൻ കൊണ്ടുവന്നാക്കിയതാ.
Nandanam?
എന്തോ അഭിപ്രായ വ്യത്യാസം.
അയ്യോ, അതെന്താ അങ്ങനെ?
കാര്യം എന്താന്ന് ഞങ്ങൾ ചോദിച്ചു മടുത്തു. ഇനി അച്ഛൻ തന്നെ മോളോട് അന്വേഷിക്കേ.
മോളെ നിക്കവിടെ. എന്താ മോളെ, നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പിണക്കവും അഭിപ്രായ വ്യത്യാസവും സംഭവിക്കാറില്ലല്ലോ?
അന്ന് വിവാഹ വാർഷികത്തിന് താമസിച്ച് വന്നതിന്റെ തുടർച്ചയായിരിക്കും. അതാണോന്ന് ചോദിച്ചിട്ട് അതിനും ഉത്തരയില്ല.
അന്ന് ചേച്ചി കാണിച്ചത് പക്ഷെ റോങ് ആയിപ്പോയി. പക്ഷേ അതിനുശേഷം നിങ്ങളങ്ങ് സെറ്റായതാണല്ലോ. അതുമല്ല, പിണങ്ങിന്ന് വെച്ച് ഇങ്ങനെ കൊണ്ടുവിടാൻ പാടുണ്ടോ?
നന്ദനെ വിഷമിപ്പിക്കുന്ന എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അല്ലാതെ നന്ദൻ ഇങ്ങനെ ചെയ്യുന്ന ആളല്ല. എന്താന്ന് വെച്ചാ ഒന്ന് തുറന്ന് പറ ദേവികേ.
ആ, നീയൊന്നും മിണ്ടായിരുന്നേ, മോള് പറയട്ടെ.
എനിക്കൊന്നും പറയാനില്ല അച്ഛാ, എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ പറയുന്നതാ ശരി. നന്ദു ബൈക്കിൽ കയറാൻ പറഞ്ഞു, കേറി. ഇവിടെ നിൽക്കാൻ പറഞ്ഞു, നിൽക്കുന്നു. ഞാനിവിടെ നിൽക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ അത് പറഞ്ഞാ മതി, ഞാൻ പോയിക്കോളാം.
തീർന്നു. എത്ര നിസാരം. മൂന്ന് വാക്കിൽ കാര്യം അവസാനിച്ചു. കയറാൻ പറഞ്ഞു കയറി, ഇവിടെ നിൽക്കാൻ പറഞ്ഞു നിന്നു. അങ്ങനെ ഇവിടെ നിന്നോളാൻ പറഞ്ഞെങ്കിൽ അതിനൊരു കാരണം വേണം. അതെന്താന്നാ ചോദിച്ചത്?
എനിക്കറിയാൻ വയ്യാത്ത കാര്യം ഞാൻ എന്ത് പറയാനാ?
ചേച്ചി,
കണ്ടോ അവള് പോയ പോക്ക് കണ്ടോ?
എന്തായാലും ഇനി ഓരോന്നും ചോദിച്ചു മോളെ വിഷമിപ്പിക്കണ്ട. അല്ല, നന്ദൻ എന്ത് പറഞ്ഞിട്ടാ പോയത്?
എന്തൊക്കെയോ അർത്ഥം വെച്ച് പറഞ്ഞു. എന്താന്ന് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയൂ.
മോളെ, ഓരോന്ന് പറഞ്ഞ് ചേച്ചി വിഷമിപ്പിക്കണ്ട.
അതിന് ഞാനൊന്നും പറഞ്ഞില്ല അച്ഛാ.
ഈ രാത്രി ഇനി ഇതിനെപ്പറ്റി ചർച്ച വേണ്ട. നാളെ ആവട്ടെ, ഞാൻ ചോദിച്ചോളാം.
എന്താ ഋഷി ബഹളം വെക്കുമായിരുന്നു എന്ന് സിസ്റ്റർമാര് പറഞ്ഞല്ലോ.
ലീ
മോനെ പറഞ്ഞില്ലേ, ലീ വീട്ടിൽ പോയി. നാളെ ലീയെ വിളിച്ച് വരാൻ പറയാം.
ലീ
മോനെ, ഇന്ന് നീ സമാധാനത്തോടെ കിടന്നുറങ്ങ്. നാളെ നമുക്ക് സംസാരിക്കാം.
ലീ
നീ ഇങ്ങനെ തുടങ്ങി അമ്മയ്ക്ക് സങ്കടാവേ.
ലീ ലീ.
ശരി, നീ ഇങ്ങനെ ബഹളം വെക്കണ്ട. അമ്മ ലീയെ വിളിക്കട്ടെ, നാളെ വരാൻ പറയാം.
Hello madam.
Devika വീട്ടിലാണോ? ഋഷിക്ക് ദേവികയോട് സംസാരിക്കണമെന്ന് നിർബന്ധം. അവന്റെ രീതി ദേവികയ്ക്ക് അറിയാലോ. ലീ ലീന്ന് ഒരേ നിർബന്ധം. ദേവിക ഒന്ന് സംസാരിക്കേ.
എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റില്ല മാഡം. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നടക്കണം. മറ്റുള്ളവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും അറിയണ്ട.
ദേവിക, എന്തുപറ്റി?
ഒന്നും പറ്റിയില്ല മാഡം. അഥവാ പറ്റിയാലും മാഡത്തിന്റെ കാര്യങ്ങളല്ലേ പ്രധാനം. ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്ത് സംഭവിച്ചാലെന്താ? എനിക്കിപ്പോ സംസാരിക്കാൻ സമയമില്ല.
ഹലോ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.